കൽബിനകമേ കബ പണിതേ ഹജറുൽ അസ്വദായ് നീ പതിനെ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ കിബ്ല തിരിഞ്ഞേ കിബ്ര വെടിഞ്ഞേ. അതിമക്കത്തുദിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. നാട് ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോത്തു നീങ്ങിടാം.
സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പാണ്ടിക്കാട് വെള്ളുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ബാക്കി ഞാൻ പിന്നെ പറയാം. ഏതായാലും ഒന്ന് ബെല്ലടിക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? സുഖല്ലേ? ഓക്കെ അല്ലേ? ഉഷാറല്ലേ? എന്തൊരു ഉഷാറില്ലാത്തേ? ഇന്ന് സ്കൂളിൽ കഴിഞ്ഞോ? ആ, അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നത് ഒരു വലിയ കലാകാരനാണ്. ആള് വളരെ സൈലന്റ് ആട്ടോ. പക്ഷേ ഇവന്റെ ഉള്ളിൽ ഒരുപാട് കലകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അടിപൊളി ഒരു പാട്ടുകാരനാണ്. ആദ്യം തന്നെ നിങ്ങൾക്കൊരു പാട്ട് കേൾപ്പിച്ചു തരാം.
കൽബിനകമേ കബ പണിതേ ഹജറുൽ അസ്വദായ് നീയും പതിനെ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ കിബ്ല തിരിഞ്ഞേ കിബ്ല വെടിഞ്ഞേ. പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നൻ ഹബ്ബ്. പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നൻ ഹബ്ബ്. ഓ ഓ ഓ ഓ.
ഇനി നമുക്ക് ഇവനൊന്ന് പരിചയപ്പെടാം. പേരും കാര്യങ്ങളും അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ അവനോടൊന്ന് ചോദിച്ചു നോക്കാം. മോന്റെ പേരെന്താ?
ഷാഹിദ്.
ഷാഹിദ്. ഷാഹിദ് വെള്ളുവങ്ങാട് ഇല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടില്.
രണ്ടാം ക്ലാസ്സിൽ. എവിടെ സ്കൂളിൽ?
വെള്ളങ്ങാട്.
വെള്ളുവങ്ങാട് തന്നെ അല്ലേ? അപ്പോൾ മോന് ഈ പാട്ടിനോട് വളരെ ഇഷ്ടമാണോ? ചെറുപ്പത്തിലേ പാട്ടൊക്കെ പാടും?
കുറച്ചൊക്കെ.
കുറച്ചൊക്കെ പാടും. ഏത് പാട്ടാ ഫസ്റ്റ് പാടിയത്?
നബിദിന.
നബിദിനത്തിനോ?
അതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. മർഹബായ നൂറൈനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ തണിയെ സൊല്ലുള്ള.
അപ്പോൾ ഷാഹിദേ, ഉഷാറല്ലേ? ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ മാഷന്മാരും ടീച്ചർമാരും ഒക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണോ പാട്ടൊക്കെ പാടുമ്പോൾ? ഒരു ഞാൻ വീഡിയോ നേരത്തെ നമ്മൾ പാടില്ല ഒരു വീഡിയോ സ്കൂളിൽ നിന്ന് ഇങ്ങനെ പിന്നെ ക്ലാസ് റൂമിൽ നിന്ന് കുട്ടികൾ താളം പിടിച്ച് ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്. മാഷ് പാടാൻ പറഞ്ഞതാ? അപ്പം അങ്ങനെ മാഷ് വീഡിയോ എടുത്ത് വിട്ടു. ആ വീഡിയോ കുറേ ആൾക്കാർ കണ്ടില്ലേ? കണ്ടോ? എത്ര ആൾക്കാർ കണ്ട്? ഒരു മില്യൻ്റെ മേലെ ആൾക്കാർ ആ വീഡിയോ കണ്ടു. പിന്നെ ഒരു പ്രകൃതി എന്താ വെച്ചാൽ നല്ല അടിപൊളി സൗണ്ടാണ്, നല്ല വോയിസാണ്. നാട്ടുകാർക്ക് മൊത്തം ഒരു ആഗ്രഹമാണ് ഈ ഷാഹിദിനെ നല്ലൊരു കലാകാരനാക്കി ഭാവിയിൽ മലപ്പുറം ജില്ല അല്ലെങ്കിൽ ഈ കേരളക്കര മൊത്തം അറിയുന്ന നല്ലൊരു അടിപൊളി കലാകാരനാക്കി കൊണ്ടുവരുന്നുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഉപ്പയും പിന്നെ ഉമ്മയും വീട്ടുകാരും ഇവൻ്റെ ബന്ധക്കാരെല്ലാവരും ഈ നാട് മൊത്തം ഇവന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ ഷാഹിദ് വെള്ളുവങ്ങാണ്ട് ഉപ്പ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.
എന്താ വർത്താനം?
നല്ല വർത്താനം.
ഉഷാറല്ലേ? നമ്മൾ കുറേ ദിവസം ഇങ്ങനെ കോൺടാക്ട് ചെയ്യണം, ഇന്ന് വരും നാളെ വരും.
നാളെ കാണാൻ പറ്റില്ല.
അതെ അതെ, ഇന്നാണ്. എന്തൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ, റാത്തായിട്ട് പോകുന്നുണ്ട്.
തന്നെ. എന്താ പരിപാടി? എന്താ
പരിപാടി? ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവർ.
മഞ്ചേരി ഒരു ഓട്ടോ ഉണ്ട്, അതിനെ മഞ്ചേരി പോയി ഓടും. അങ്ങനെ റാത്തായിട്ട് പോകുന്നുണ്ട്.
ഓ ഓ ഓ ഓ. എത്ര മക്കളാ വീട്ടിൽ?
എനിക്ക് 4 മക്കള്. വലുത് പെൺകുട്ടി, ഇവൻ ഷാഹിദ് രണ്ടാമത്തത്. പിന്നെ ഇവൻ്റെ താഴെ ഷുഫൈക്കുണ്ട്, ഓനും ചെറുതായിട്ടൊക്കെ പാടും. ഇപ്പം താഴെ ചെറിയൊരു കുട്ടിയുണ്ട്, 10-18 വയസ്സായിട്ടുള്ളൂ, ചെറിയൊരു പെൺകുട്ടി.
മാഷാ അല്ലാ, അപ്പോൾ 4 മക്കളല്ലേ?
4 മക്കൾ മൊത്തം.
എങ്ങനെയുണ്ട് നിങ്ങളെ ഈ ഒരു കലാപരമായിട്ടുള്ള ജീവിതം എങ്ങനെയുണ്ട്?
കലാപരമായ ജീവിതം എന്ന് പറഞ്ഞാൽ നല്ല റാത്താണ്. അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊക്കെ മദ്രസയിലൊക്കെ പാടി ചെറുമട്ടത്തിലൊക്കെ ഇങ്ങനെ പാടിന ഒരു പരിചയം നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഓന് പെട്ടെന്ന് പിന്നെ പഠിച്ചോൻ്റെ കൈ കൊണ്ട് മാഷാ അല്ലാ നല്ലൊരു പിന്നെ ഗായകനായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ അതെ.
അപ്പോൾ അതിൽ നല്ല സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ആളുകളെ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പിന്നെ പരിചയമില്ലാത്തൊരു മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ നല്ലൊരു ഇപ്പോൾ നല്ല ഏകദേശം അങ്ങനെ നല്ല അനുഭവങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ട് വരുന്നുള്ളൂ. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനം എന്താ വെച്ചാൽ നമ്മൾ സ്കൂളത്തെ ടീച്ചേഴ്സ്, മാഷന്മാർ ഒരു കട്ട സപ്പോർട്ടാണ്. അവിടെ നിന്നാണ് അവരുടെ തുടക്കം UKG പഠിക്കുമ്പോൾ. പിന്നെ MH Ulluvangad ഉസ്താദ്, അയാളെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം മൂപ്പരാണ് ഓനെ ഫസ്റ്റ് രംഗത്ത് കൊണ്ടുവന്നത്. ഒരു 2 വർഷം മുമ്പ് ഒരു വലിയ പെരുന്നാളിൻ്റെ പാട്ട് മൂപ്പരാണ് ഫസ്റ്റ് കൊണ്ട് പാടിപ്പിച്ചിട്ട് സോഷ്യൽ മീഡിയക്ക് ഓനെ കൊണ്ടുവന്നത്.
ഓ ശരി.
അവിടെ നിന്നാണ് അവൻ്റെ തുടക്കം. പിന്നെ അതിൻ്റെ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പാടി, അത് ഭയങ്കര വൈറലായി. അങ്ങനെ കുറേ പാട്ടുകളൊക്കെ ഓൻ ആലപിച്ച് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ലഹരിക്കെതിരെ ഞാനൊരു കാലം രചിച്ചിരുന്നു. അത് ഒരു 10-50 ലക്ഷം ആൾക്കാർ കണ്ടു.
ഓ ഓ.
അപ്പം അതിന് ശേഷമാണ് ഇപ്പോൾ ഈ പാട്ട് മാഷ് വെറുതെ ക്ലാസ് റൂമിൽ നിന്ന് പാടിപ്പിച്ച് കുട്ടികൾക്ക് അന്നൊരു എൻജോയ്മെൻറ്റിന് എടുത്തിട്ടതാണ്.
ആഹാ.
അതിപ്പോൾ 1 മിനിറ്റിലെ കഴിഞ്ഞ് പോയി. ഓന് മദ്രസയിൽ പഠിക്കുന്ന സമയത്താണ് പിന്നെ തുടക്കം കുറിച്ചത്. നമ്മളെ ഉസ്താദ്മാരൊക്കെ നല്ല സപ്പോർട്ടാട്ടോ ഉള്ളവങ്ങാട് മീലാഗോതി മദ്രസയിലെ. അപ്പോൾ ഒരാൾ പിന്നെ അവിടെ നിന്ന് കണ്ട് പിന്നെ അവന്മാർ സ്കൂളിൽ UKGയിൽ പഠിക്കുമ്പോൾ പിന്നെ അവിടെ ഒരു പിന്നെ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോഴാണ് ടീച്ചേഴ്സൊക്കെ കണ്ടെത്തിയത്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഫസ്റ്റിൽ ടീച്ചറുണ്ട്. ആ ടീച്ചർ എന്നോട് പറഞ്ഞു അവനെ പാട്ട് പഠിപ്പിക്കാൻ പറഞ്ഞേക്കണം പറഞ്ഞ് അങ്ങനെ മഞ്ചേരി മെലോഡിയിൽ കൊണ്ടുപോയി ചേർത്തു നിസാർ മാസ്റ്റരത്ത്. അവിടെ നിന്നാണ് ഒരു വഴിത്തിരിവ് ഉണ്ടായത്. പിന്നെ പറഞ്ഞില്ല MH ഉസ്താദ്, അതേപോലെ തന്നെ ഹനീഫ മുടിക്കോട് സാറ്, മൂപ്പരൊക്കെ കാരണം നല്ല കട്ട സപ്പോർട്ടാണ്. കാരണം ഓൽക്ക് ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളാണ്, പല എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് തീരെ പരിചയമില്ലാത്തൊരു മേഖലയിലേക്ക് വന്നപ്പോൾ ഓലൊക്കെ നമുക്ക് ഒരുപാട് ഒപ്പം നിന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പോഴും കലോത്സവത്തിനും ഇപ്പോൾ ഈ വർഷം കലോത്സവത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഓന് പഞ്ചായത്ത് കലാമേളയിൽ 4 ഐറ്റത്തിൽ എ ഗ്രേഡിൽ ഇപ്പോൾ സബ് ജില്ലയ്ക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പിന്നെ സബ് ജില്ലയിൽ കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചതാണ്. ഇൻഷാല്ല ഈ വർഷം ഉഷാറാകട്ടെ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകം പറയാനുള്ളത് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, പിന്നെ മഞ്ചേരിയിലെ ഓട്ടോ സുഹൃത്തുക്കൾ, അതേമാതിരി എൻ്റെ വെള്ളവങ്ങാടിലെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, നമ്മളെ കുടുംബങ്ങൾ, എൻ്റെ ജ്യേഷ്ഠ മൊത്തത്തിലുള്ള കുടുംബങ്ങൾ, ആരാ നമ്മോട് ബന്ധമുള്ള എല്ലാ ആളുകളും നമ്മൾ മോനെന്നുള്ള നിലക്ക് ഓനൊരു ചെറിയ കുട്ടി എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അതാണ് നമ്മളെ ഊർജ്ജം. അത് നിലനിന്ന് പോട്ടെ, ആ സപ്പോർട്ടുകൾ തുടരട്ടെ എന്നാണ് നമ്മളെ പ്രാർത്ഥന എപ്പോഴും.
നാട് ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോത്തു നീങ്ങിടാം. സൗഹാർദ്ദം തീർക്കും വിദ്യാലയത്തിൽ അക്രമമാകെ പെരുകിടുന്നു. നൊന്തു പ്രസവിച്ച പൊന്നുമ്മയെ സ്വന്തം മക്കൾ തന്നെ കൊല ചെയ്യുന്നു. സൗഹാർദ്ദം തീർക്കും വിദ്യാലയത്തിൽ അക്രമമാകെ പെരുകിടുന്നു. നൊന്തു പ്രസവിച്ച പൊന്നുമ്മയെ സ്വന്തം മക്കൾ തന്നെ കൊല ചെയ്യുന്നു. ലഹരി നാടിനും വീടിനും ശാപമാ, അതിൽ ആരും അടിമയായി പോവല്ലേ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം, നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം.
അപ്പോൾ ഷാഹിദേ, നല്ലൊരു പാട്ട്, ഈ കാലഘട്ടത്തിന് അനുയോജ്യമായൊരു പാട്ടാണ്. ഷാഹിദിന്റെ ഉപ്പ എഴുതിയതും ഷാഹിദ് പാടിയതും അല്ലേ? അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായില്ലേ? ലഹരിക്കെതിരിൽ നല്ല ഇതുപോലത്തെ പാട്ടുകളൊക്കെ പാടുമ്പോൾ നമ്മൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പം നമ്മളെ നാട് അങ്ങനെയാണ്, നാടിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഷാഹിദിന്റെ ഉപ്പാക്കുണ്ടിട്ടോ ഒരു പിന്നെ യൂട്യൂബ് ചാനലൊക്കെ. അപ്പോൾ ഷാഹിദിന്റെ ഉപ്പാന്റെ ഏക ഒരു വരുമാന മാർഗ്ഗമാണ് ഈ ഒരു ഓട്ടോറിക്ഷ. അതിൽ തന്നെ ഷാഹിദിന്റെ ഫോട്ടോ വെച്ചിട്ട് അവിടെ എഴുതിയിട്ടുണ്ട് ഷാഹിദ് വെള്ളുവങ്ങാട്, ഷാഹിദ് സിംഗർ എന്നൊക്കെ. അപ്പോൾ എന്താ അറിയോ, ഷാഹിദിന് ഉപ്പാന്റെ ഓട്ടോ ആരെങ്കിലുമൊക്കെ വിളിച്ചിങ്ങനെ പോകുമ്പോഴേ മഞ്ചേരിയാ ഓടൽ അല്ലേ, മഞ്ചേരിയാണ് ഓട്ടോ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നിങ്ങൾ ഓട്ടോ ഒക്കെ വിളിക്കുമ്പം ഈ വണ്ടിയിൽ കയറുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കട്ടോ.
അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ. അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ. വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, ചോര ചിന്തുകയോ ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ അരുതരുതേ.
ഭാരത മൈത്രി നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈക്കോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ.
സുഹൃത്തുക്കളെ, ഷാഹിദിൻ്റെ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിരിക്കും, നല്ല അടിപൊളി പാട്ടുകളല്ലേ? അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഷാഹിദ് പഠിക്കുന്ന ഷാഹിദിൻ്റെ സ്കൂളാണിത്. നമ്മുടെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജ് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു സ്കൂളും കൂടിയാണ്. കാലത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഒരുപാട് ചരിത്ര സ്മരണകൾ പിന്നെ നമുക്ക് മുന്നിൽ പിന്നെ കാഴ്ചവെച്ച ഒരു സമര ധീര യോദ്ധാവാണ് അദ്ദേഹം. അപ്പോൾ എന്താ വെച്ചാലും പിന്നെ അവരെ പേരമക്കളും കൂടിയാണ് ഈ നമ്മൾ പറഞ്ഞ ഷാഹിദും ഷാഹിദിനുപ്പൊക്കെ അവരെ കൂട്ടുകുടുംബമാണ്. അപ്പോൾ എന്തായാലും അവരെ സ്കൂൾ അന്നിപ്പോൾ സ്കൂളില്ല, ശനിയാഴ്ചയാണ് സ്കൂൾ ഒഴിവാണ്. അപ്പോൾ എന്നിരുന്നാലും അവരെ വീടിൻ്റെ തൊട്ടടുത്ത സ്കൂളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഷാഹിദ് ഇവിടെയാണ് പിന്നെ പഠിക്കുന്നതും പഠിച്ചു വളർന്നതൊക്കെ. ഷാഹിദ് പാട്ട് പാടി സ്കൂളിൽ വെച്ചാണ്. ഇതിപ്പോൾ നിങ്ങളെ പിന്നെ ഈ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജി എന്ന് പറയുമ്പം നിങ്ങളെ ഈ പിന്നെ ഒരു എങ്ങനെയാണ്?
ഞങ്ങൾ വാര്യംകുന്നത്ത് കുടുംബം തന്നെയാണ്. നമ്മളെ വല്യപ്പ ആണ് മൂപ്പര്. പിന്നെ അയാൾ ചക്കിപ്പറമ്പൻ കുഞ്ഞഹമ്മദാജിയാണ്. പക്ഷേ ഞങ്ങൾക്ക് കാണിച്ചിരുന്നില്ലേ ഈ കുന്ന്, സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ കുന്നിൻ്റെ പേരിലാണ് ആ വാര്യംകുന്നത്തിന് അയാളെ പടയോട്ടം കാര്യങ്ങൾ നടന്നിന്. അപ്പോൾ ആ പേരിലാണ് ആൾ അറിയപ്പെടുന്നത്, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജി. അതുപോലെ തന്നെ ആലി മുസ്ലിയാർ ഓലൊക്കെ പഠിച്ചൊരു സ്കൂളും കൂടിയാണത്. pandikkad പഞ്ചായത്തിലെ പ്രഥമ വിദ്യാലയമാണ്. ഒരുപാട് പിന്നെ നൂറ്റാണ്ടിന് മേലെ പഴക്കമുള്ള വിദ്യാലയമാണ്.
പഴക്കൽ വിദ്യാലയം അല്ലേ?
അതുകൊണ്ട് തന്നെ ഇന്നും പിന്നെ പഞ്ചായത്തിലെ ഒരു ഉയർന്ന വിദ്യാലയമായി തന്നെ നിൽക്കുന്നുണ്ട്. പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇതിലാണെങ്കിലും HM മുതൽ എല്ലാ ടീച്ചേഴ്സും ഒരു സെറ്റ് ടീമാണ് അവിടെ.
ഓ, അത് ശരി.
ഒരു മാതൃക ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെട്ടതിന് മനസ്സിലാവും.
അതെ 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 അതെ.
ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടെ വന്നതാണ്. അവർക്കൊക്കെ ഇപ്പം അനുഭവത്തിൽ തന്നെ മനസ്സിലായിട്ടാണ് പോയത്. കാരണം എല്ലാ സൗകര്യങ്ങളും. പിന്നെ മാനേജർ ഇബ്രാഹിം ഹാജി മൂപ്പരും തന്നെ കട്ടക്ക് എല്ലാത്തിനും പിന്നെ ഉണ്ടാവും. PTA committee ആണെങ്കിൽ എല്ലാവരും മൊത്തത്തിലൊരു കൂട്ടായ്മയിൽ നല്ല രീതിയിൽ നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമായിട്ടാണ് ഈ സ്കൂൾ പോകുന്നത്.
പോണല്ലേ?
അതിൽ മോനെ പഠിക്കാൻ കഴിഞ്ഞത് തന്നെ നമുക്ക് വേറെ പല അരീക്കോട് സ്കൂളിൽ നിന്ന് അതുമാതിരി മഞ്ചേരി മുബാർക്ക് സ്കൂളിൽ നിന്നൊക്കെ ഓന് ഓഫറുകളൊക്കെ വന്നതിനും. പക്ഷേ ഈ സ്കൂൾ പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു നോക്കിയാൽ കാണുന്ന സ്കൂള് 100 മീറ്റർ ദൂരം. അതിനപ്പുറം ഇത്രയും കട്ടക്ക് സപ്പോർട്ട് കിട്ടുന്നൊരു സ്കൂളിൽ നിന്ന് നമുക്ക് ഓനെ വേർപ്പെടുത്തി കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്.
ഒഴിവാക്കാൻ പറ്റൂല.
കാരണം ഓന് വീട് വിട്ടാൽ മറ്റൊരു വീട് എന്നുള്ള രീതിയിലാണ് ആ രീതിയിലാണ് പോകുന്നത്.
അതെ അതെ. ഞാനിപ്പോൾ ഉള്ളത് സ്കൂളില്ലെങ്കിലും ഷാഹിദ് പഠിക്കുന്ന ക്ലാസ്സിലല്ലേ? ഇതല്ലേ ഈ ക്ലാസ്? എന്താ എത്ര പേര്? പിന്നെ 2 A 2 എയിലാണ് ഷാഹിദ് പഠിക്കുന്നത്. ഷാഹിദിന് കുറേ കൂട്ടുകാരില്ലേ? ഇല്ലേ? കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ ഷാഹിദ് അന്ന് ഇവിടെ വെച്ചാണ് ഒരു പാട്ട് പാടിയത്. അങ്ങനെയാണ് അത് മാഷ് എടുത്ത് കേട്ട ആ വീഡിയോ പിന്നെ ആ ഒരു പേജിലൊക്കെ ഇട്ട് വൈറലായി. അപ്പോൾ ഷാഹിദിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, വീടിൻ്റെ തൊട്ടടുത്ത സ്കൂൾ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഷാഹിദ് നമുക്ക് വേണ്ടിയിട്ട് ഞാൻ കൊട്ട ഷാഹിദ് പാടൂലേ?
കൽബിനകമേ കബ പണിതേ ഹജറുൽ അസ്വദാർ നീ പതിനെ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ, കിബ്ല തിരിഞ്ഞേ, കിബ്ര വെടിഞ്ഞേ. പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹബ്ബ്. പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹബ്ബ്. ഓ, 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 ഓ.
ഒരുപാട് ഉയരങ്ങളിൽ ഷാഹിദ് എന്തായാലും എത്തും, എനിക്ക് ഉറപ്പാണ്. ഈ സ്കൂളിൽ തന്നെ, സ്കൂളിൽ ഇപ്പം എത്ര വരെ ഉണ്ട് ക്ലാസ് ഇവിടെ? ഇവിടെ 4 വരെയല്ലേ ഉള്ളൂ.
4.
4 വരെ കഴിഞ്ഞാലും ഷാഹിദ് അടുത്തൊരു സ്കൂളിൽ പോകുമ്പോഴും ഷാഹിദ് വീണ്ടും വീണ്ടും വലിയൊരു കലാകാരനായി മാറട്ടെ. കാരണം വെച്ചാൽ ഷാഹിദിൻ്റെ ഉള്ളിൽ ഒരുപാട് കലകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പാട്ടുകാരനാണ്. ആൾ എപ്പോഴും ഒരു സൈലന്റ് ആട്ടോ, ഒരു പാവം മോനാണ്. അങ്ങനെയൊന്നുമല്ല, പക്ഷെ പാട്ടിങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ എന്നെ പിടിച്ചാൽ കിട്ടൂല.
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരേളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്, തെയ്യവും കഥകളി നാവർ പാടിയ നാടിത്, കേരമരങ്ങൾ താഴക പൊൻകുടമേന്തി നിരനിന്നേ, കണികളും പുലരി തെളിയുഷ മലരി മാമ്പൂവും മന്നവും തൂകി. കേരള മാമമ കേരള നാട്ടിൽ വാഴ്വേതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരേളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഷാഹിദിൻ്റെ എല്ലാ പാട്ടുകളും കേട്ടിരിക്കും. ഷാഹിദിൻ്റെ സ്കൂൾ നമ്മൾ പരിചയപ്പെട്ടു. ഇന്നിപ്പോൾ ഒഴിവായതുകൊണ്ട് മാഷന്മാർ ടീച്ചർമാരൊന്നും ഇല്ല. എന്നിരുന്നാലും വളരെയധികം സന്തോഷമാണ്. നല്ലൊരു അടിപൊളി കലാകാരനാണ് ഷാഹിദ്. നല്ല കലയാണ് ഷാഹിദിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. എന്താ വെച്ചാൽ ഈ ഒരു പ്രായത്തിൽ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പ്രായത്തിൽ ഷാഹിദ് ഇത്രയും നല്ല നല്ല പാട്ടുകൾ പാടുക എന്ന് പറയുമ്പം, റിസ്ക് എടുത്ത് പാടുമ്പോൾ എന്താ അല്ലേ, നല്ല അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഷാഹിദിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ ഭാവിയിലെ നല്ലൊരു കലാകാരനാവട്ടെ ഷാഹിദ്. ഈ നാടറിയുന്ന അല്ലെങ്കിൽ ഈ കേരളക്കാരെ അറിയുന്ന നല്ലൊരു കലാകാരനാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഉപ്പ വളരെ സന്തോഷം കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങളെ മോന് നല്ലൊരു അടിപൊളി പാട്ടുകാരനാണ്. ഇപ്പം തന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ മോനെ പഠിപ്പിക്കുന്നുണ്ടോ പാട്ടുകൾ?
പാട്ട് പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ കുറച്ച് ഞാൻ എൻ്റെ ഉമ്മ അതിൻ്റെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു. ഉമ്മ നമുക്ക് കട്ട സപ്പോർട്ടുണ്ടായിരുന്നതാണ്. ഓനൊക്കെ നല്ല ഇതായിരുന്നു. അപ്പോൾ അതിനിടയിൽ തൽക്കാലം നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇനി വീണ്ടും തുടരണം. ഞാൻ ഇപ്പോൾ അന്വേഷണത്തിലാണ് എവിടെ പോകണം എന്നുള്ളത്. നോക്കിയിട്ട് ഇനിയും വീണ്ടും തുടരണം ഇൻഷാ അല്ലാ.
അതെ അതെ. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം കണ്ടതിലും ഷാഹിദിനെ കുറിച്ച് പരിചയപ്പെടാൻ കഴിഞ്ഞാലും ഷാഹിദിൻ്റെ പാട്ടുകൾ കേൾക്കാൻ പറ്റിയാലും ഇനിയും ഒരുപാട് കാലം ഷാഹിദിന് നല്ല നല്ല വേദികളൊക്കെ കിട്ടട്ടെ, നല്ല ആൽബങ്ങളൊക്കെ ചാൻസ് കിട്ടട്ടെ. നല്ലൊരു അടിപൊളി ഗായകനാകട്ടെ ഷാഹിദ്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും നമ്മൾ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു അടിപൊളി കലാകാരൻ നിങ്ങളെ മുന്നിൽ എത്തിക്കും വരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.